ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. നമസ്കാരം. ഇന്ന് നമ്മൾ കർമ്മയോഗത്തിലെ മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന് ഈ മൂന്ന് ശ്ലോകങ്ങളാണ് പരിശോധിക്കുന്നത്. മുപ്പത്തൊന്നാമത്തെ നോക്കാം. യേ മേ മതമിദം നിത്യം അനുതിഷ്ഠന്തി മാനവാ ശ്രദ്ധാവന്തോ അനസൂയന്തോ മുച്യന്തേ തേ അഭികർമ്മഭി. വാക്കുകളുടെ അർത്ഥം നോക്കാം. യേ മാനവ യാതൊരു മനുഷ്യർ, മേ എൻ്റെ, ഇതം മതം ഈ അഭിപ്രായത്തെ, ശ്രദ്ധാവന്ത ശ്രദ്ധയോടു കൂടിയവരും, അനസൂയന്ത അസൂയയില്ലാത്തവരുമായി, അനുതിഷ്ഠന്തി അനുസരിച്ച് ജീവിക്കുന്നുവോ, തേ അഭി അവരും, കർമ്മഭി കർമ്മബന്ധത്തിൽ നിന്ന്, മുച്യന്തേ മുക്തരായിത്തീരുന്നു. അസൂയാദി ദോഷങ്ങളൊന്നുമില്ലാതെ ശുദ്ധമായിട്ടുള്ള അന്തഃകരണമാ അന്തഃകരണന്മാരായിട്ട് ശ്രദ്ധയോടെ ഈ കർമ്മയോഗ രഹസ്യത്തെ മനസ്സിലാക്കിയിട്ട് അത് പ്രകാരം ആര് ജീവിക്കുന്നുവോ അവർ എല്ലാ കർമ്മബന്ധങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നു എന്നാണ് പറയണത്. അപ്പം അസൂയ തുടങ്ങിയിട്ടുള്ള ആ ദോഷങ്ങളൊന്നും ഇല്ലാതെ മനസ്സ്, അതായത് അന്തഃകരണം ശുദ്ധാക്കിയിട്ട് ശ്രദ്ധയോടെ ഈ കർമ്മയോഗത്തെ പൂർണ്ണമായിട്ടൊക്കെ മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് ആര് ജീവിക്കുന്നുവോ അവർ എല്ലാ കർമ്മബന്ധങ്ങളും നിന്നും മോചനം നേടുകയാണ്. അവർ എല്ലാറ്റിൽ നിന്നും അവർ രക്ഷപ്പെടുന്നു. കർമ്മങ്ങൾക്ക് അവരെ പിന്നീട് ബന്ധിക്കാൻ സാധ്യമാവില്ല. ഇത് ഭഗവാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ് അർജുനൻ്റെ അടുത്ത്. ഇതാണ് പറയുന്നത്. അപ്പോൾ ഈ കർമ്മയോഗത്തെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് ശ്രദ്ധയോടെ അതിനനുസരിച്ച് ജീവിച്ചാൽ എല്ലാ കർമ്മബന്ധങ്ങളിൽ നിന്നും നമുക്ക് മോചനം നേടാം. ജീവിക്കും കാലത്തോളം കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് പറ്റില്ല. എത്ര കാലം ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുന്നുണ്ടോ അത്രയും കാലം നമ്മൾ കർമ്മം ചെയ്യുക ചെയ്യുക തന്നെ വേണ്ടി വരും നമുക്ക്. കർമ്മം ചെയ്യുന്നിടത്തോളം ബന്ധങ്ങൾ വിട്ടുപോവില്ല. ഈ ബന്ധങ്ങളുള്ളിടത്തോളം ജനന മരണങ്ങളൊക്കെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ വരുമ്പോൾ ജീവനെ ഈ സംസാരത്തിൽ നിന്ന്, അതായത് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എപ്പോഴാണ് അവസരം? ജീവനെ തൻ്റെ അജ്ഞാന സ്വരൂപമായ സംസാരത്തിൽ നിന്ന് കരകയറാനും രക്ഷപ്പെടാനും ഒക്കെ ഉള്ളൊരു മാർഗത്തെയാണ് വേദശാസ്ത്രങ്ങളൊക്കെ നമുക്ക് നിർദ്ദേശിച്ചു തരുന്നത്. അതിൽ വെച്ചിട്ട് അതിപ്രധാനമായതാണ് കർമ്മയോഗം. ഈ കർമ്മ കർമ്മമയമാണ് ഒരു മനുഷ്യൻ്റെ ജീവിതം. അപ്പം എന്താ നമ്മൾ മനസ്സിലാക്കിയത്? നമ്മളീ എത്ര ഭൂമിയിൽ ജീവിക്കുന്നിടത്തോളം കാലം നമ്മൾ കർമ്മം ചെയ്യേണ്ടി വരും. കർമ്മം ചെയ്യുന്നിടത്തോളം കാലം നമുക്ക് ബന്ധങ്ങളൊക്കെ ഉണ്ടാവും. ബന്ധങ്ങളുള്ളിടത്തോളം ഈ ജനന മരണങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ ജീവനെ എങ്ങനെയാണെന്ന് രക്ഷപ്പെടാന്നാണ് ചോദിക്കേണ്ടത് ചോദിക്കുന്നത്. അപ്പോൾ അതിനുള്ള മറുപടിയാണ്, അതിനുള്ളൊരു മാർഗ്ഗമാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു മാർഗ്ഗമാണ് കർമ്മയോഗം. കർമ്മ കർമ്മമയാണല്ലോ നമ്മുടെയൊക്കെ ജീവിതം. കർമ്മം ഹേതുവായിട്ടല്ലേ നമ്മൾ ജനിക്കുകയും കർമ്മഫലങ്ങളെ ഭുജിച്ച് ജീവിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കർമ്മഫലങ്ങളെ ഭുജിച്ചിട്ടാണ് നമ്മുടെ ജീവിതം. കർമ്മം കൊണ്ട് തന്നെ മരിക്കുകയും ചെയ്യുന്നു. ഈ സമ്പ്രദായത്തെ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണല്ലോ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കണ്ടല്ലോ. അത് ഈ നാനാരൂപത്തിൽ ജീവനിലൂടെ പ്രവഹിച്ചുകൊണ്ടേയിരിക്കുകയാണത്. ഈ സംഭവങ്ങളൊക്കെ ഈ ജീവനിലൂടെ പ്രവഹിച്ചുകൊണ്ടേയിരിക്കുന്നു. ഭക്തനും ജ്ഞാനിയും എല്ലാം കർമ്മം ചെയ്യുന്നവരാണ്. ഈ ഒരു അദൃശ്യമായിട്ടുള്ള ഒരു ശക്തി കർമ്മം ചെയ്യുവാൻ എല്ലാവരെയും പ്രേരിപ്പിക്കുന്നുണ്ട്. ഈ അതാണ് ആ ശക്തിയാണ് പ്രകൃതിയുടെ തന്നെ അംശങ്ങളായിട്ടുള്ള ത്രിഗുണങ്ങൾ എന്ന് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ടത്. ജ്ഞാനം കൊണ്ടും ഭക്തി കൊണ്ടുമൊക്കെ കർമ്മം നശിക്കുമെന്ന് പറയും. പക്ഷേ കർമ്മം കൊണ്ടുള്ള തടസ്സം നീങ്ങുമ്പോഴല്ലാതെ ആർക്കാണ് ഈ ഭക്തി ജ്ഞാനമൊക്കെ ഉണ്ടാവാൻ പറ്റുക? നമ്മളീ കർമ്മം കൊണ്ടുള്ള ഇതിൽ കിടന്നിങ്ങനെ ഉഴലുമ്പോൾ നമുക്ക് ഭക്തി ജ്ഞാനമൊക്കെ ഉണ്ടാവാൻ വളരെ ബുദ്ധിമുട്ടാണ്. പലരും ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അത് അത്ര എളുപ്പമല്ല. ജീവനെ ഉത്കർഷത്തിലേക്ക് ഉയരാൻ എന്താ വേണ്ടത്? അതിനുള്ള ഒരു തടസ്സമാണ് ഈ കർമ്മങ്ങൾ എന്നൊക്കെ പറയുന്നത്. അത് മറ്റൊന്നുകൊണ്ടും തീരാവുന്നതുമല്ല. അതാണ് കർമ്മയോഗത്തിന് ഇത്രയും പ്രാധാന്യം. അപ്പോൾ ഈ കർമ്മം കൊണ്ടുള്ള തടസ്സങ്ങൾ കർമ്മം കൊണ്ട് തന്നെ നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഈ കർമ്മയോഗത്തിന് ഇത്ര പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ആ ആദ്യം തന്നെ കർമ്മയോഗാനുഷ്ഠാനം കൊണ്ട് ചിത്തശുദ്ധി വന്നതിന് ശേഷം, അതായത് കർമ്മം കൊണ്ടുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങിയതിന് ശേഷം വേണം മറ്റെന്തും സാധിക്കാൻ. അതിനാൽ കർമ്മയോഗത്തെ മാനിക്കുകയോ അനുഷ്ഠിക്കാതിരിക്കുകയോ ചെയ്യാതെയും അനാദരിച്ചൊക്കെ ഉള്ള ആൾക്കാർക്ക് ഒരിക്കലും ഭക്തിജ്ഞാനങ്ങൾ ഒന്നും ലഭിക്കില്ല. അവരുടെ മിക്ക ആ പ്രവർത്തനം തന്നെ അസ്ഥാനത്തായി തീരുക ചെയ്യണം. അപ്പോൾ ഈ കർമ്മയോഗത്തെ നമ്മൾ വളരെ പ്രധാനപ്പെട്ടതായിട്ട് തന്നെ മനസ്സിലാക്കണം. അതിനെ മാനിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യണം. അല്ലാത്തവർക്കൊന്നും യാതൊരു രക്ഷയും ഈ ലോകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇല്ല. ഈ സംസാരത്തിൽ ജനിക്കുക മരിക്കുക ഇതിങ്ങനെ ഒരു സൈക്ലിക്കായിട്ട് ആവർത്തിച്ചു കൊണ്ടിരിക്കും. അടുത്ത ശ്ലോകം മുപ്പത്തിരണ്ട്. യേ ത്വേതദഭ്യുസൂയന്ത നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാനവിമൂഢാംസ്താൻ വിദ്ധി നഷ്ടാനചേതസ. ഏ എന്ന് പറഞ്ഞാൽ യാതൊരു യാതൊരുവരാകട്ടെ അഭ്യസൂയന്ത എന്ന് പറഞ്ഞാൽ നിന്ദിക്കുന്നവരായിട്ട്, മേ എൻ്റെ, ഏതത് മതം ഈ അഭിപ്രായത്തെ, ന അനുതിഷ്ഠന്തി അനുസരിക്കുന്നില്ലയോ, സർവജ്ഞാനവിമൂഢാൻ ബ്രഹ്മത്തെയും കർമ്മത്തെയും തിരിച്ചറിയാൻ കഴിവില്ലാത്ത മൂഢന്മാരും, അചേതസ വിവേകമില്ലാത്തവരുമായ, നഷ്ടാൻ നശിച്ചു പോ നശിച്ചു പോ നശിച്ചു പോകുന്നവരായി, വിദ്ധി എന്ന് പറഞ്ഞാൽ അറിഞ്ഞാലും. ഇനി അതിൻ്റെ വ്യാഖ്യാനം. ആര് ഇപ്രകാരമുള്ള കർമ്മയോഗം മാ അതിൻ്റെ മാഹാത്മ്യത്തെ അറിഞ്ഞ് ആദരിച്ച് അനുഷ്ഠിക്കുക അനുഷ്ഠിക്കുന്നില്ലയോ അവർക്ക് ഒരു ജ്ഞാനവും ഉണ്ടാവാൻ പോകുന്നില്ല. ബുദ്ധിശൂന്യരായിട്ടുള്ള അവരുടെ ജീവിതം തന്നെ നഷ്ടവും പരാജയവുമായി തീരും. ഈ കർമ്മയോഗത്തെ മനസ്സിലാക്കുകയും അതിന് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും അതിനെ ആദരിക്കുകയൊക്കെ ചെയ്യാത്ത ആൾക്കാർ ബുദ്ധിശൂന്യരാണ്. അവരുടെ ജീവിതം നഷ്ടവും പരാജയവുമാണെന്ന് പറയണം. കർമ്മബഹുലന്മാരായിട്ടുള്ള മനുഷ്യൻ കർമ്മയോഗ മാഹാത്മ്യത്തെ അറിയാതെ കർമ്മഠന്മാരായിട്ട് ഭക്തിജ്ഞാനങ്ങൾക്ക് വേണ്ടി പരിശ്രമിച്ചാൽ പോലും അവർക്ക് ചിത്തശുദ്ധിയോ കർമ്മനിവൃത്തിയോ ഉണ്ടാവാൻ വിഷമാണ്. ഈ കർമ്മങ്ങളിൽപ്പെട്ട ഉഴലാണ് ഓരോ മനുഷ്യനും. ഈ ജീവിതം എന്ന് പറഞ്ഞാൽ ഈ കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ ഭഗവാൻ പറഞ്ഞു തന്ന രീതിയിലൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ജീവിച്ചാൽ മാത്രമേ നമുക്കിതിൽ നിന്നുള്ള ഒരു മോചനം ഉണ്ടാവുള്ളൂ. അതിനനുസരിക്കാത്തവരാവട്ടെ, കർമ്മയോഗത്തെ അനുസരിക്കാത്തവരുടെ ജീവിതം ഇപ്പോഴും ഒരു പരാജയം തന്നെ ആവുള്ളൂ. ഈശ്വരാർപ്പണ സ്വരൂപമായിട്ടുള്ള കർമാചരണം കൊണ്ട് മാത്രമേ രജസ്സും തമസ്സുമൊക്കെ അകന്ന് കർമ്മത്തിലേക്കുള്ള എല്ലാ വാസനകളും അടങ്ങുള്ളൂ. അപ്പോൾ എല്ലാ കർമ്മങ്ങളും ഈശ്വരാർപ്പണമായിട്ട് ആചരിച്ചാൽ മാത്രമേ നമ്മുടെ മറ്റുള്ള ദോഷങ്ങളായിട്ടുള്ള രജസ്സും തമസ്സും ഒക്കെ അകന്നിട്ട് കർമ്മത്തിനുള്ള ആ വാസന അത് അടങ്ങുള്ളൂ. വെറുതെ നമ്മൾ നിർബന്ധിച്ചിട്ട് അത് ചെയ്യാതിരിക്കണോണ്ട് അർത്ഥമില്ല എന്നാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. അവ അടങ്ങാതിരിക്കുന്നിടത്തോളം കാലം സത്യമായിട്ടുള്ള ആത്മസ്വരൂപത്തെ സംബന്ധിച്ച് ഒരറിവും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എപ്പോഴും ഈ കർമ്മയോഗത്തെ, ഭഗവാൻ പറഞ്ഞു തന്ന കർമ്മയോഗത്തെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയിട്ട് അത് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. എന്നാൽ മാത്രമേ ആത്മസ്വരൂപത്തെ അറിയാനുള്ള നമ്മളുടെ പ്രവൃത്തി ഫലവത്താവുകയുള്ളൂ. ഈ ഭക്തി ജ്ഞാനം മാർഗങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ആ ഭക്തി ജ്ഞാനമൊക്കെ കിട്ടണമെങ്കിൽ ഈ കർമ്മങ്ങൾ കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങിയാൽ മാത്രമേ നമുക്കതിലേക്കുള്ള ഒരു പ്രവേശനം തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കർമ്മയോഗത്തിനാണെന്ന് പറയുന്നത്. ഇനി മുപ്പത്തിമൂന്നാമത്തെ സദൃശം ചേഷ്ടതേ സ്വസ്യം പ്രകൃതിർജ്ഞാനവാന ജ്ഞാനവാനഭി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി.
സ്വസ്യ എന്ന് പറഞ്ഞാൽ സ്വന്തം, പ്രകൃതി സദൃശം പ്രകൃതികൾക്കനുസരിച്ച്, അതായത് പൂർവജന്മ വാസനകൾക്കനുസരിച്ച്. ജ്ഞാനവാൻ അഭി എന്ന് പറഞ്ഞാൽ ആത്മജ്ഞാനിയും കൂടി, ചേഷ്ടതേ പ്രവർത്തിക്കുന്നത്, ഭൂതാനി സകല ജീവജാലങ്ങളും, പ്രകൃതിം യാന്തി എന്ന് പറഞ്ഞാൽ വാസനകൾ അനുസരിച്ചുള്ള സ്വഭാവത്തെ പ്രാപിക്കുന്നു. നിഗ്രഹ ഇന്ദ്രിയങ്ങളെ ബലമായി അടക്കിയതുകൊണ്ട്, കിം കരിഷ്യതി അവർക്ക് എന്തു ചെയ്യാൻ കഴിയും? ഇന്ദ്രിയങ്ങളെ അടക്കാനല്ല, വാസനകളെ നശിപ്പിക്കാനാണ് ശ്രമിക്കേണ്ടത് എന്നാണതിൽ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ദ്രിയങ്ങളെ അടക്കിയിട്ട് കാര്യമില്ല, വാസനകളെയാണ് നമ്മൾ നശിപ്പിക്കേണ്ടത്. ഇനി അതിൻ്റെ വ്യാഖ്യാനം നോക്കാം. അറിവുള്ളവർ പോലും തൻ്റെ പ്രകൃതിക്ക് അനുസൃതമായിട്ടാണ് പെരുമാറുന്നത്. ജീവികൾ അവലംബിക്കുന്നത് അവരവരുടെ പ്രകൃതിയെ, സ്വപ്രകൃതിയെ ആണ്. രുചിയുള്ള ഒരു ഭക്ഷണത്തിൻ്റെ മണം വന്നാൽ ആരുടെയും വായിൽ വെള്ളം വരും. എല്ലാ ഇന്ദ്രിയങ്ങളുടെ ഇപ്പോൾ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും കാര്യം അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ അവനവൻ്റെ പ്രകൃത പ്രകൃതത്തിനെ മാത്രമല്ല, ഈ ഈ വിശ്വത്തിനെ ഊടും പാവുമായിട്ടുള്ള എല്ലാ നിയമങ്ങളുണ്ട്. ഇപ്പം പ്രകൃതിക്ക് ഒരുപാട് നിയമങ്ങളുണ്ട്. അതിനൊക്കെ നമ്മൾ അതിനൊക്കെ ചേർന്നിട്ട് നമ്മൾ നിൽക്കേണ്ടി വരും. എങ്ങനെയാണെങ്കിൽ നമ്മൾ ശരീരവർത്തിയായിരിക്കുന്ന ഒരു മനുഷ്യൻ ഈ നിയമങ്ങളൊക്കെ അനുസരിച്ചിട്ടേ പറ്റുള്ളൂ. വിശ്വത്തിൻ്റെ നിയമങ്ങളൊക്കെ അനുസരിച്ചേ പറ്റൂ. നമ്മുടെ പ്രകൃതിയിലുള്ള വാസനകൾ മാത്രമല്ല, അതല്ലാതെ കുറേ കാര്യങ്ങളുണ്ട്. എന്നാൽ ആ നിയമങ്ങളുടെ രഹസ്യം മനസ്സിലാക്കുന്നവനെ അവയെ തൻ്റെ ശ്രേയസ്സിനായിട്ട് പോലും ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഈ ഇതിൽ വിശ്വത്തിലെ നിയമങ്ങൾക്ക് നിയമങ്ങളുടെ രഹസ്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഒരാൾക്ക് അത് അവരവരുടെ ശ്രേയസ്സിന് പോലും ഉപയോഗപ്പെടുത്താൻ കഴിയും. അതിനുള്ള കഴിവ് കൂടി മനുഷ്യനെ എങ്ങനെ കിട്ടിയിരിക്കുന്നത്? പരിണാമ പ്രക്രിയയിലൂടെ വന്നപ്പോൾ മനുഷ്യർക്ക് ഇതിനുള്ളൊരു കഴിവ് കൂടി കിട്ടിയിട്ടുണ്ട്. അതി അതിനൊരു ഉദാഹരണം പറയുകയെന്ന് വെച്ചെങ്കിൽ അതിഭീകരമായിട്ടുള്ള വെള്ളച്ചാട്ടത്തിൽ നിന്ന് അനുസരണയുള്ള പ്ര ഈ വൈദ്യുതി വൈദ്യുതി നമ്മൾ സ്വിച്ചൊക്കെ ഉപയോഗിച്ചിട്ട് കൺട്രോൾ ചെയ്തിട്ടല്ലേ ഉപയോഗിക്കണത്. അത് ഇത്രയും ഘോരമായിട്ടുള്ള വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഈ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ, അനുസരണയുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ മനുഷ്യന് കഴിഞ്ഞു. അതേപോലെ തന്നെ അണുവിസ്ഫോടനം എന്ന് പറഞ്ഞാൽ അത്രയും മാരകല്ലേ, അതിൽ നിന്ന് നിത്യോപ ഉപയോഗത്തിന് വേണ്ട ഊർജ്ജം ഉണ്ടാക്കാനും മനുഷ്യന് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്, അത് തെളിവുകളാണ്. നമ്മൾ പരിണാമ പ്രക്രിയയിൽ നമ്മൾ ഇത്തരം കഴിവുകൾ ആർജിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളതിന് തെളിവുകളാണത്. അപ്പം ആ മൂന്ന് ശ്ലോകങ്ങൾ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ദിവസം നോക്കാം. നന്ദി.